Francis പാപ്പയെ കാണാൻ കുട്ടിപ്പട്ടാളം ജെമെല്ലി ആശുപത്രിയിലെത്തി. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞാണ് കുട്ടികൾ ജെമെല്ലി ആശുപത്രിയിലെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ തിരുസ്വരൂപത്തിനു മുന്നിലെത്തി പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. മഞ്ഞയും വെള്ളയും ബലൂണുകളുമായി പേപ്പൽ ഫ്ലാഗിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് കുട്ടികളുടെ ഒത്തുചേരൽ. പാപ്പയെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന പ്ലക്കാർഡുകളുമായി നീലയും മഞ്ഞയും കലർന്ന തൊപ്പികൾ ധരിച്ചാണ് ജെമെല്ലി ആശുപത്രിയുടെ മുന്നിൽ കുട്ടികളുടെ പ്രാർത്ഥന. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ കുട്ടികൾ തങ്ങളുടെ രാജ്യങ്ങളുടെ പതാകയും ആശുപത്രിക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. വെളുത്ത റോസാപ്പൂക്കളിൽ തീർത്ത ബൊക്കയും കുട്ടികൾ കരുതിയിരുന്നു. പാപ്പയ്ക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച കുട്ടികൾ ബലൂണുകൾ ആകാശത്തിലേക്ക് പറത്തി. Vatican desk, Vox News.